akashvani Kozhikode. സാഹിത്യരംഗം.
എല്ലാ ശ്രോതാക്കൾക്കും സാഹിത്യരംഗത്തിലേക്ക് സ്വാഗതം. ഇന്നാദ്യം ഒരു കഥ കേൾക്കാം. പുനരുജ്ജീവനം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സായിപ്രഭ പറമ്പിൽ ബസാർ.
എല്ലാവിധ സൗഭാഗ്യത്തോടും കൂടിയാണ് അവൻ പിറന്നത്. ആൺകുട്ടികളില്ലാത്ത കുടുംബത്തിലെ പെൺകുട്ടികൾക്കിടയിൽ ജനിച്ച ആൺതരി. അതുകൊണ്ട് തന്നെ അവനെയായിരുന്നു കുടുംബാംഗങ്ങൾക്കെല്ലാം വളരെ ഇഷ്ടം. അവൻ പിറന്ന നാൾ മുതൽ ആ വീട്ടിൽ ഉത്സവച്ഛായ നിഴലിച്ചു. മുത്ത് എന്ന വിളിപ്പേരിൽ അവൻ വീട്ടിലെ ഓമനമുത്തായി വളർന്നു. മുത്തിന്റെ ഇരുപത്തിയെട്ടാം നാൾ നൂലുകെട്ട് ചടങ്ങിനും ചോറൂണിനും ക്ഷണക്കത്ത് നൽകി വിളിക്കാൻ അച്ഛൻ തന്നെയാണ് തീരുമാനമെടുത്തത്. അമ്മയ്ക്കും അത് പരിപൂർണ സമ്മതമായിരുന്നു. അതിൽ നാട്ടുകാരൊക്കെ ആഹ്ലാദപൂർവം പങ്കെടുത്തു. വർണ്ണാഭമായ ചടങ്ങ്. ഫോട്ടോകൾ മിന്നിമിന്നിത്തെളിയുമ്പോൾ അവനെ കളിപ്പിക്കുകയാണെന്ന തോന്നലിൽ കുഞ്ഞ് കുടുകുടേ ചിരിച്ചു. കുട്ടിക്കുപ്പായത്തിന്റെ മോഡലായി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും സ്ഥാനം പിടിച്ചു. വ്യത്യസ്ത പോസിലുള്ള ഫോട്ടോ ആൽബങ്ങളിൽ അവൻ തെളിഞ്ഞു നിന്നു. മുത്തിന്റെ അമ്മ കോളേജ് പ്രിൻസിപ്പളാണ്. ഉത്തരവാദിത്തബോധമുള്ളതുകൊണ്ടാവാം കുഞ്ഞിനെ നോക്കാൻ മനസ്സിനൊത്ത ഒരാളെ തേടിപ്പിടിച്ച് കണ്ടെത്തിയത്. പളുങ്ക് എന്നാണ് അവളുടെ പേര്. അവൾ ചോദിക്കുന്ന തുക കൊടുക്കാനും ഡോക്ടർ പ്രിൻസി തയ്യാറായിരുന്നു. വിശ്വസ്തയായിരിക്കണം ആയ എന്ന കാര്യത്തിൽ അവർക്ക് നിർബന്ധമുണ്ടായിരുന്നു. കുഞ്ഞിനെ വളരെ ശ്രദ്ധയോടും സൂക്ഷ്മതയോടും കൂടി തന്നെ വളർത്താൻ പളുങ്കും ശ്രദ്ധിച്ചു. പളുങ്ക് വിധവയാണ്. രണ്ട് പെൺമക്കളുടെ അമ്മയുമാണ്. കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവ് വഹിക്കാനും ഡോക്ടർ പ്രിൻസിക്ക് സന്തോഷമാണ്. തന്റെ മുത്ത് സുരക്ഷിതനായിരിക്കണം. ആ ഒരു കരാറിലാണ് പളുങ്കിനെക്കൊണ്ട് പ്രിൻസി ഒപ്പിടുവിച്ചത്. മുത്തിന്റെ ഒന്നാം പിറന്നാൾ അതും കെങ്കേമമായി നടത്താൻ പ്രിൻസിയുടെ വീട്ടുകാർ തീരുമാനിച്ചു. ഒരാഴ്ച മുന്നേ ഒരുക്കങ്ങൾ തുടങ്ങി. ബന്ധുക്കളുടെ ബഹളവും ആൾത്തിരക്കും അതിനു മുമ്പേ തന്നെ ആരംഭിച്ചു. തിങ്കളാഴ്ചയാണ് പിറന്നാൾ ദിനം. അന്ന് രാവിലെ തന്നെ കുട്ടിയെ കുളിപ്പിച്ച് അടുത്തുള്ള അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴുവിച്ച് തിരിച്ചു കൊണ്ടുവന്നു. വീട്ടിൽ സൗകര്യമില്ലാത്തതിനാൽ വാടകയ്ക്കെടുത്ത ഹാളിൽ വെച്ചാണ് ചടങ്ങ്. ഒരു ബസ് നിറയെ ആളുകൾ ചമയങ്ങളോടെ പിറന്നാൾ സദ്യക്കായി വന്നണഞ്ഞു. രാവിലെ പത്തു മണിക്ക് തന്നെ ചടങ്ങാരംഭിച്ചു. ഏഴു തിരിയിട്ട നിലവിളക്ക് തെളിച്ച് പൂജാമന്ത്രധ്വനികളാൽ നിറഞ്ഞ വേദിയിൽ പൂജാരി മുഹൂർത്തത്തിന് ആരതിയുഴിഞ്ഞ് മുത്തിന്റെ ഭാവി ജീവിതത്തിന് സൗഭാഗ്യം പകർന്നു നൽകി. കുഞ്ഞു രാജകുമാരനെ പോലെ തോന്നിച്ച അവൻ വലിയ ഉത്സാഹത്തിലായിരുന്നു. മിന്നിത്തിളങ്ങുന്ന നക്ഷത്ര ബലൂണുകൾ പിടിച്ചെടുക്കാൻ അവനും കൊതിയായി. ഫോട്ടോയുടെയും വീഡിയോയുടെയും ആവേശത്തിമർപ്പിനിടയിൽ കാണികളുടെ തിക്കും തിരക്കും വർദ്ധിച്ചു.
അപ്പോഴേക്കും പ്രശസ്ത ഗായകരെത്തി. ഗാനാലാപനത്തിന്റെ നാദമാധുരിയിൽ വിസ്മയം സൃഷ്ടിച്ച പിറന്നാൾ ദിനം. ആ താളമാധുരിയിൽ സ്വയം മറന്നാടുന്ന പ്രണയമുത്ത്. ലഡു വിതരണവും മിഠായികളും ഒപ്പത്തിനൊപ്പമുണ്ട്. ആഘോഷത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഏകാഭിപ്രായമാണുണ്ടായിരുന്നത്. മൂന്നാം വയസ്സിൽ എഴുത്തിനിരുത്തൽ ചടങ്ങും പ്രഗത്ഭരുടെ അടുത്തു ചെന്നാണ് നടത്തിയത്. കേളികേട്ട സംഗീത വിദ്വാനാണ് നാവിൽ ആദ്യാക്ഷരം പൊന്മോതിരത്തിൽ കുറിച്ചത്. നാലാം വയസ്സിൽ മുത്ത് പാടാൻ തുടങ്ങി. കുഞ്ഞുവായിൽ നിന്ന് പുറപ്പെടുന്ന മാസ്മരിക നാദധാര കേൾവിക്കാരുടെ മനസ്സിലേക്ക് ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സംഗീതമാധുരി. ആ കുഞ്ഞിനെ ഒന്നോമനിക്കാൻ, ചുംബിക്കാൻ കേൾവിക്കാരൊക്കെ ആഗ്രഹിച്ചു. ശാസ്ത്രീയ സംഗീതമാണ് അഭ്യസിക്കുന്നത്. പ്രശസ്തരോടൊപ്പം വേദികളിൽ നിന്ന് വേദികളിലേക്ക് അവനും പോയിത്തുടങ്ങി. ഡോക്ടർ പ്രിൻസിക്ക് തിരക്കാണെങ്കിലും കുഞ്ഞിൻ്റെ പരിപാടിക്ക് പോകാൻ അവർക്ക് തിടുക്കമായിരുന്നു. തൻ്റെ ഉത്തരവാദിത്വം വിശ്വസ്തയായ മറ്റൊരാൾക്ക് ചാർജ് നൽകിയാണ് ആ അമ്മ മുത്തിനോടൊപ്പം പോവുക. ഭാഗ്യവതിയായ അമ്മ. പലരും അവരെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞു. കുട്ടിയെ ചേർക്കേണ്ട സമയം ചേർക്കേണ്ടിടത്ത് ചേർത്തു. പ്രഗത്ഭരുടെ കീഴിൽ അഭ്യസിപ്പിച്ചു. അത്രയല്ലേയുള്ളൂ. അതെന്താണിത്ര പറയാനുള്ളത്? കേൾവിക്കാരിയായ ജാനമ്മച്ചേച്ചി മറുപടി നൽകി. നമ്മുടെ കുട്ടികളും അങ്ങനെയൊക്കെ ആകും. നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാ. നമുക്ക് നമ്മുടെ കാര്യം നോക്കാൻ പോലും നേരമില്ലാത്തവരാ. കുട്ടികൾ ഒരു നിലയ്ക്കങ്ങ് വളരും. നമ്മൾ നമ്മളുടെ വഴിക്ക്, കുട്ടികൾ അവരവരുടെ വഴിക്ക്. ചിന്നമ്മയും വിട്ടുകൊടുത്തില്ല. ആ ഇടയ്ക്കാണ് മുത്തിനൊരു പനി വന്നത്. കുട്ടി ആകെ തണുത്തു വിറയ്ക്കുന്നു. ദൃഷ്ടികൾ മുകളിലേക്ക് മറയുന്നത് പോലെ. വല്ലാത്തൊരു ഭീതിയും വെപ്രാളവും. തലയ്ക്കാകെ വയ്യായിക വന്നതുപോലെ തലയിട്ടുരുട്ടുന്നു. വാടിയ ചേമ്പിൻ തണ്ടുപോലെ തളർന്നു വീഴുന്ന ശരീരം. എന്തോ ഒരു അസ്വാഭാവികതയുടെ ഗന്ധം അവിടമാകെ ചൂഴ്ന്നു നിന്നു. കേട്ടവർ കേട്ടവർ പരസ്പരം നോക്കി. കുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഇനി കുട്ടിക്ക് ആരെങ്കിലും എന്തെങ്കിലും കൊടുത്തുവോ? ഉത്തരം കിട്ടാത്ത ചോദ്യമായത് പല മനസ്സിലും തങ്ങി നിന്നു. ജില്ലയിലെ ഏറ്റവും വലിയ ഹോസ്പിറ്റൽ ലക്ഷ്യമാക്കി മുത്തിനെയും കൊണ്ട് കാർ കുതിച്ചു പാഞ്ഞു. ബോധം മറയുന്ന കുട്ടിയെ അടുത്തിരിക്കുന്നവർ തട്ടി ഉണർത്താൻ ശ്രമിക്കുന്നുണ്ട്. ആശുപത്രിക്ക് മുന്നിൽ ചക്രബെഡ് റെഡിയായിരുന്നെങ്കിലും അതിലൊന്നും കിടത്താതെ കുട്ടിയുമായി നേരെ ഡോക്ടറുടെ റൂമിലേക്ക്. ഡോക്ടർ പ്രിൻസിയുടെ സുഹൃത്തിന്റെ ഹോസ്പിറ്റലായിരുന്നു അത്. വാച്ചിൽ പന്ത്രണ്ട് പതിനഞ്ച് സമയം കാണിച്ചപ്പോൾ പ്രിൻസി വന്നതിൻ്റെ സൂചനയായി ഒരൊറ്റ നിലവിളിയാണ് ഡോക്ടർ കേട്ടത്. ഡോക്ടർ വിജയ കുഞ്ഞുമായി നേരെ I C യുവിലേക്ക്. ക്രിട്ടിക്കൽ സ്റ്റേജിലാണ് കുട്ടി. പരിശോധനാ ലൈറ്റുകൾ തെളിഞ്ഞു. കുട്ടിയുടെ അവസ്ഥ റെക്കോർഡിൽ അപ്പോഴപ്പോൾ രേഖപ്പെടുത്തിക്കൊണ്ടിരുന്നു. വിലപ്പെട്ട നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരുന്നു. അല്പാൽപമായി മരുന്ന് പ്രതികരിച്ചു തുടങ്ങി. പ്രാർത്ഥനയോടെ അവർ കസേരയിലിരിക്കുന്നു. കസേരയിൽ ചാഞ്ഞും ചെരിഞ്ഞുമിരുന്നിട്ടും ഇരിപ്പുറയ്ക്കുന്നില്ല. പ്രക്ഷുബ്ധമായ മനസ്സോടെ അവർ അവിടമാകെ ഉലാത്തിത്തുടങ്ങി. ഹോസ്പിറ്റൽ ടി വിയിലെ വാർത്തയിൽ അറിയാതെ അവരുടെ കണ്ണുകൾ ഉടക്കി. കുളത്തിൽ കുളിച്ച കുട്ടികൾക്കെല്ലാം പുതിയ രോഗം ബാധിച്ച വാർത്ത ഫ്ലാഷ് ബാക്കായി മിന്നിമറയുകയായിരുന്നു. മൂന്ന് കുട്ടികൾ മറ്റാശുപത്രികളിൽ അഡ്മിറ്റായതും വൻ പ്രാധാന്യത്തോടെ വീണ്ടും വീണ്ടും വാർത്തയായി തെളിയുന്നു.
തലച്ചോറ് തീനിയായ പുതിയ ഇനം രോഗാണുവിനെ ശാസ്ത്രലോകം കണ്ടെത്തിയ വാർത്തയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അയ്യോ, അപ്പോൾ എൻ്റെ മോൻ! പ്രിൻസിക്ക് വെപ്രാളമായി. വനജ നേഴ്സ് മരുന്ന് ട്രേയുമായി മൂന്നാം നിലയിലെ ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട പ്രിൻസി ഓടി അവരുടെ അടുത്തെത്തി. എൻ്റെ മോൻ്റെ റിസൾട്ട്? ബാക്കി പൂർത്തിയാക്കാനാവാതെ അവർ വിങ്ങിപ്പൊട്ടി. അമ്മ ടെൻഷൻ അടിക്കാതെ, എല്ലാം ശരിയാകും. അല്പം കാത്തിരിക്കൂ, ഞങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയി. കുട്ടി പുറത്ത് മറ്റു കുട്ടികളോടൊപ്പം കുളിക്കാനോ മറ്റോ പോയിരുന്നോ? ഇല്ല, അവനെ ഞങ്ങൾ എവിടെയും വിടാറില്ല. പുറത്തു പോകുമ്പോഴൊക്കെ ഞങ്ങളുടെ കൂടെയാണ് വരിക. എങ്കിൽ ഭയപ്പെടാനില്ല. പക്ഷേ നേഴ്സ് പെട്ടെന്ന് നിർത്തി. ബാക്കി പൂർത്തിയാക്കാതെ അവർ തിരക്കിട്ട് മൂന്നാം നിലയിലെ ലിഫ്റ്റിലേക്ക് ചാടിക്കയറി. പ്രിൻസ് ചിന്തിച്ചു, പക്ഷേ ആ പക്ഷേയിൽ എന്തോ ഒന്നൊളിച്ചിരിപ്പുണ്ടല്ലോ. എന്താണത്? ആകാംക്ഷ വർദ്ധിച്ചു. എൻ്റെ മോൻ. ഹോസ്പിറ്റലിലെ തിരക്ക് കൂടിക്കൂടി വന്നു. ആ തിരക്കിനിടയിൽ ഒരു മിന്നലാട്ടം പോലെ ഡോക്ടർ വിജയെ ഒരൊറ്റ നിമിഷം കണ്ടു. ഡോക്ടർ മെഡിക്കൽ ഷോപ്പിലെ ചെറുപ്പക്കാരി ലീനയിൽ നിന്ന് ഏതോ ഒരു പേര് കുറിച്ചിട്ട ഒരു ബോട്ടിൽ ഇഞ്ചക്ഷൻ മരുന്നുമായി അടുത്ത റൂമിലെ പതിനൊന്നാം നമ്പർ ലിഫ്റ്റിലേക്ക് സ്പീഡിൽ കയറിപ്പറ്റി. മുത്ത് ഇപ്പോൾ അവരുടെ കയ്യിലാണല്ലോ. സെക്കൻഡുകൾക്കകം ലിഫ്റ്റ് മേലോട്ടുയർന്നു പൊങ്ങി. നേഴ്സ് വനജ വീണ്ടും പ്രിൻസിയുടെ അടുത്തെത്തി. കുട്ടിയിൽ നിന്നും കണ്ടെടുത്ത വെള്ളത്തിന്റെ നീല ബോട്ടിൽ അവരെ ഏൽപ്പിച്ചു. ഇതാരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ വെള്ളമാണെന്നറിയണം. വിവരം കിട്ടിയാൽ ഉടൻ അറിയിക്കാനും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്ന് നിർദ്ദേശിച്ചു. നേഴ്സ്, ഈ ബോട്ടിൽ എൻ്റെ കുഞ്ഞിൻ്റേതല്ല, അവൻ്റെ സ്റ്റീൽ ബോട്ടിലാ. വീട്ടിൽ നിന്ന് സ്ഥിരമായി ഞാൻ വെള്ളം കൊടുത്തയക്കാറുണ്ട്. വെള്ളം കുടിച്ച് തീർന്നു പോയതാണെങ്കിലോ? ഇല്ല, അങ്ങനെ സംഭവിക്കില്ല. വൈകുന്നേരം വീട്ടിലെത്തിയാലും കുപ്പിയിൽ കുറച്ച് വെള്ളം ബാക്കിയുണ്ടാവും. നിങ്ങളുടെ ന്യായമല്ല പ്രശ്നം. ഈ കുപ്പി ആരുടേതാണെന്ന് കണ്ടെത്തണം. സ്കൂളിലേക്ക് ഒന്ന് വിളിച്ചു നോക്കൂ. വാട്സപ്പ് വഴി പെട്ടെന്ന് വിവരം ലഭിക്കും. നഴ്സ് അതും പറഞ്ഞ് തിരക്കിട്ട് പോയി. അപ്പോഴാണ് കയ്യിലുള്ള ഫോണിനെപ്പറ്റി ഓർത്തത് തന്നെ. വെപ്രാളത്തിൽ അതൊക്കെ മറന്നുപോയിരുന്നു. ഉടൻ ക്ലാസ് ടീച്ചറെ വിളിച്ചു. അവിടെയും വന്നു പ്രശ്നം. നീലക്കുപ്പി മൂന്ന് പേർക്കുണ്ട്. ഇതിൽ ഏതാണ് മുത്തിന് കിട്ടിയത് എന്ന് മനസ്സിലാക്കണം. തലവേദന കൂടി. പ്രശ്നം പരിഹരിക്കാനുമുണ്ട്. തല അമർത്തി തിരുമ്മി. അപ്പോഴാണ് ദൈവാനുഗ്രഹം പോലെ മോൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന താജുട്ടി ഉപ്പിയായ ജബ്ബാറിനെയും കൂട്ടി ആശുപത്രിയിലെത്തിയത്. മോൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സഹായിക്കാൻ ഞാൻ തയ്യാറാ. എൻ്റെ കുഞ്ഞിനെപ്പോലെ തന്നെയല്ലേ അവനും, ജബ്ബാർ വിനയത്തോടെ പറഞ്ഞു. പാവം ജബ്ബാർ, ഇന്നത്തെ കാലത്തും ഇത്ര നല്ല മനുഷ്യസ്നേഹികളോ? പ്രിൻസി അത്ഭുതപ്പെട്ടു. ജബ്ബാർ, ഞാനാകെ വല്ലാത്ത ടെൻഷനിലാ. ഈ നീലക്കുപ്പി ആരുടേതാ? അതൊന്നറിഞ്ഞാ നന്നായിരുന്നു. നിങ്ങളൊന്ന് അന്വേഷിച്ച് പറഞ്ഞു തരുമോ? ശരി മാം, ജബ്ബാർ മൂളി. ഡോക്ടർ പ്രിൻസിയുടെ കയ്യിലെ നീലക്കുപ്പി താജുമോൻ ശ്രദ്ധിച്ചു. ഇതെൻ്റെ കയ്യിലുണ്ടായിരുന്നതാ. മുത്ത് ചോദിച്ചപ്പോൾ ഞാൻ കൊടുത്തതാ.
എന്ന് ആവേശത്തോടെ അവൻ പറഞ്ഞു. പ്രിൻസിയുടെ തലയിൽ കുറെ ചോദ്യങ്ങൾ ഒന്നിച്ചുയർന്നു വന്നു. മുത്തിന് സ്വന്തം ബോട്ടിലുണ്ട്. ഈ ബോട്ടിൽ അവൻ എന്തിനു വാങ്ങി? പ്രിൻസിക്കൊന്നും മനസ്സിലായില്ല. തലക്കാകപ്പാടെ ഒരു വിങ്ങൽ. എന്താണിതിനർത്ഥം? ചിന്ത തീരും മുമ്പേ മൊബൈലിൽ മെസ്സേജ് എത്തി. ഡോക്ടറാണ് മെസ്സേജ് ഇട്ടത്. നീല ബോട്ടിലിൻ്റെ ഉടമയെ കിട്ടിയാൽ പേരും അഡ്രസ്സും ഫോൺ നമ്പറും ഉടൻ വാട്സപ്പിലിടുക. തേടിയ വെള്ളി കാലി ചുറ്റിയതുപോലെ നീല ബോട്ടിലിൻ്റെ ഉടമയതാ മുന്നിൽ തന്നെ. ഉടൻ പ്രിൻസി താജുട്ടിയുടെ പേരും നമ്പറും ഡോക്ടറുടെ വാട്സപ്പിലിട്ടു. മൂന്നാം നമ്പർ നഴ്സ് സ്റ്റേഷനിലെ താഹിറ പ്രിൻസിയുടെ അടുത്തെത്തി ജബ്ബാറിനെയും താജുമോനെയും കൂട്ടി നാലാം നിലയിലെ ഒമ്പതാം റൂമിലെത്തി. ഡോക്ടർ പത്മപ്രിയയുടെ റൂമായിരുന്നു അത്. വരൂ, ഇരിക്കൂ. ഡോക്ടർ സൗഹൃദപൂർവ്വം അവരെ തൻ്റെ മുന്നിലുള്ള കസേരയിലേക്ക് ക്ഷണിച്ചു. കുട്ടിയെ അടുത്ത് വിളിച്ച് ഒരു കളർ പുസ്തകം ഡോക്ടർ അവന് സമ്മാനിച്ചു. അതിൽ വീടും കിണറും കുളവും പുഴയും കടലും എല്ലാം ഉൾപ്പെട്ട ധാരാളം ചിത്രങ്ങളുണ്ടായിരുന്നു. ഡോക്ടർ ചോദിച്ചു, മോൻ ഇത് ഏതെങ്കിലും കണ്ടിട്ടുണ്ടോ? ഉണ്ട്, വീടും കിണറും പുഴയും കണ്ടിട്ടുണ്ട്. കടലോ? ഡോക്ടറുടെ ചോദ്യം കേട്ട് കുട്ടി അന്തം വിട്ടു നിന്നു. മോൻ കടൽ കണ്ടിട്ടില്ലേ? ഓർത്തു നോക്കൂ. ഉപ്പ ബീച്ചിൽ കൊണ്ടുപോയിട്ടില്ലേ? ആ, ഓർമ്മയുണ്ട്, ബീച്ചിൽ പോയിട്ടുണ്ട്. കുറച്ചു മുമ്പാ. താത്തയും ഉമ്മച്ചിയും പാത്തുട്ടിയും ഉപ്പയും പിന്നെ ഹജർമോനും ഉണ്ടായിരുന്നു. വെള്ളത്തിൽ കാലിട്ട് കളിച്ചിട്ടുണ്ട്. എന്ത് രസാ! ഇതിൽ ഏത് ചിത്രമാ മോൻ കാണാത്തത്? ഡോക്ടർ ബുക്കിലെ ഓരോ പേജും മറിച്ചു നോക്കി ചിത്രങ്ങൾ പറയാൻ അവനെ പ്രോത്സാഹിപ്പിച്ചു. അവൻ്റെ ഓരോ ഭാവവും സൂക്ഷ്മമായി നിരീക്ഷിച്ചു. കുട്ടി പേജുകൾ മറിച്ചുകൊണ്ടിരുന്നു. പെട്ടെന്ന് ആ മുഖം വാടി. കണ്ണുകളിൽ ആ ചാഞ്ചാട്ടം ദൃശ്യമായി. ഇതാ, ഇത് കണ്ടിട്ടില്ല. ഇത് ചിത്രത്തിൽ മാത്രമേ കണ്ടുള്ളൂ. ഇതിൻ്റെ പേരെന്താ? ഇതെന്താ മാം ഇങ്ങനെ ചതുരത്തിലിരിക്കുന്നത്? ഇതിനാഴമുണ്ടോ? രോഗി ഇച്ഛിച്ചതും വൈദ്യൻ കൽപ്പിച്ചതും പാല് എന്ന വഴിക്ക് ആശയധാര നീങ്ങി. ഇതാണ് കുളം. എൻ്റെ വീട്ടിലുമുണ്ടായിരുന്നു കുളം. ഡോക്ടർ അത് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിക്കണ്ണുകൾ വികസിച്ചു. തെളിഞ്ഞ വെള്ളമാണ് ആ കുളത്തിലുണ്ടായിരുന്നത്. അതിൽ കുളിച്ചാൽ നല്ല ഉന്മേഷവും ഉഷാറും കിട്ടുമായിരുന്നു. ഇപ്പോഴിതെന്താ ചിത്രമായി പോയത്? കുട്ടിയുടെ നിഷ്കളങ്കതയോടെയുള്ള ചോദ്യം ഡോക്ടർ ഗൗരവമായെടുത്തു. നാട് വികസിച്ചപ്പോൾ കുന്നും വയലും ഒന്നുമില്ലാതെയായി. ധാരാളം വീടുകൾ ഉയർന്നു വന്നു. കുളങ്ങളിൽ ഭൂരിഭാഗവും നിരത്തി. ചിലയിടത്ത് റോഡുകൾ വന്നു. ബാക്കിയുള്ള ചിലത് ആരും വൃത്തിയാക്കാതെ അഴുക്ക് നിറഞ്ഞ് ചീത്തയായിപ്പോയി. അതിൽ പഴയ രോഗാണുക്കൾക്കൊപ്പം പുതിയൊരു രോഗാണു കൂടി വന്നെത്തി. അത് മൂക്കിലൂടെ കയറി തലച്ചോറിലെത്തും. അതുകൊണ്ട് ആരും ഈ കാലത്തെ കുളത്തിൽ കുളിക്കൂല, മുഖം കഴുകൂല. ഡോക്ടർ അത് പറഞ്ഞ് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. അവൻ ആവേശത്തോടെ പറഞ്ഞു, നിക്ക് കിട്ടിണ്ടല്ലോ വെള്ളം, കുളത്തിലെ വെള്ളം. ഇന്നലെ ക്ലാസ്സിലെ ഒരു കുട്ടി കുളത്തിലെ വെള്ളാന്ന് പറഞ്ഞ് പ്ലാസ്റ്റിക് കുപ്പി എനിക്ക് കാണിച്ചു തന്നു.
കുളത്തിലെ വെള്ളോ എന്ന് ഞാൻ അത്ഭുതത്തോട് ചോദിച്ചപ്പോൾ എന്നാ ഇത് നീ എടുത്തോ എന്ന് പറഞ്ഞ് അവൻ നീല ബോട്ടിൽ എനിക്ക് തന്നു. അവൻ വളരെ കഷ്ടപ്പെട്ടാണ് വെള്ളം മുക്കിയത്. കുളക്കരയിലുള്ള മരത്തെ ഒറ്റക്കൈ കൊണ്ട് ചുറ്റിപ്പിടിച്ച് അടപ്പഴിച്ചു മാറ്റിയ കുപ്പി വെള്ളത്തിലേക്ക് താഴ്ത്തിപ്പിടിച്ചു എന്നാണ് അവൻ പറഞ്ഞത്. ആ സാഹസികത അഭിനയിച്ച് കാണിക്കുകയും ചെയ്തു, ദാ ഇങ്ങനെയെന്ന്. കുട്ടികളെല്ലാം അന്തം വിട്ട് നോക്കി നിന്നപ്പോൾ അവൻ പറയുക, നിക്ക് ഇനിയും കിട്ടും കുളത്തിലെ വെള്ളം എന്ന്. നാളത്തേക്ക് കുറേ പേർ ഏൽപ്പിച്ചു വെച്ചിട്ടുമുണ്ട്. മോന് കിട്ടിയ വെള്ളം എന്തു ചെയ്തു? ഡോക്ടർ പത്മപ്രിയ ആകാംക്ഷയോടെ ചോദിച്ചു. എനിക്ക് കിട്ടിയ വെള്ളം മുത്തിന് ഞാൻ കൊടുത്തു. ഓനും കണ്ടിട്ടില്ല കുളത്തിലെ വെള്ളം. ഓനൊരു പാവം കുട്ടിയാ, എനിക്ക് ഓനോട് ചങ്ങാത്തുണ്ട്. എന്നിട്ട് മുത്ത് അത് എന്തു ചെയ്തു? ഡോക്ടർക്ക് അതാണ് അറിയേണ്ടിയിരുന്നത്. കുളത്തിലെ വെള്ളമാ ഇത് എന്ന് ഞാൻ പറഞ്ഞ് നീലക്കുപ്പി അവനെ കാട്ടി. ഓനത് വാങ്ങി അടപ്പ് തുറന്ന് കയ്യിലൊഴിച്ച് മുഖത്താക്കി. ഓനങ്ങനെ ചെയ്യുമെന്ന് ഞാൻ നിരീക്ഷിച്ചില്ല. ഓൻ്റെ മുഖവും കൈയും ചുവന്ന് തിണർത്തപ്പോൾ ഞാൻ ആ ബോട്ടിൽ ഓൻ്റെ കയ്യിൽ നിന്ന് തട്ടി താഴെയിട്ടു. ബോട്ടിൽ നിലത്ത് വീണപ്പോൾ ഇത്തിരി വെള്ളം വീണ്ടും തെറിച്ചിരിക്കണ്. ബാക്കിയുള്ള വെള്ളം ഞാൻ നന്നായി അടച്ചു വെച്ചിരിക്കണ്. അപ്പോഴേക്കും ബെല്ലും അടിച്ചു. ശരി താജുമോൻ പൊയ്ക്കോ. സത്യം പറഞ്ഞതിന് ഇതാ ഈ കളർ ബോക്സ് സമ്മാനം. ഡോക്ടർ അവൻ്റെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. ആ വാടിയ മുഖം തെളിഞ്ഞു. ബാപ്പാ, ഇത് ഞാൻ മുത്തിന് കൊടുക്കും. ജബ്ബാർ എന്തു പറയണ്ടുവെന്നറിയാതെ വിഷണ്ണനായി നിന്നു. ഇനി ബാപ്പ ഇരിക്കൂ, ഡോക്ടർ നിർദ്ദേശിച്ചു. പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുണ്ട്. കുട്ടികൾ ഈ വെള്ളം ശേഖരിച്ച കുളത്തിൽ ഇറങ്ങാതെ നോക്കണം. ശരി സാർ, ജബ്ബാർ തലയാട്ടി. ആരോഗ്യവകുപ്പിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ നാളെ കുളം ശുചീകരിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ചെയ്യും. നാളെ സ്കൂളിൽ കുട്ടികൾക്ക് പരിശോധനയും ബോധവൽക്കരണ ക്ലാസും ഉണ്ടാവും. ജബ്ബാറിന് രാത്രി ഉറക്കം വന്നതേയില്ല. കണ്ണടയ്ക്കുമ്പോൾ കുളത്തിൽ കളിക്കുന്ന കുട്ടികളെ സ്വപ്നം കാണുന്നു. അതിരാവിലെ തന്നെ ഉണർന്ന് ഉന്മേഷത്തോടെ പ്രവർത്തന പഥത്തിലെത്തി. നാട്ടുകാരെല്ലാം ഉഷാറിലാണ്. എല്ലാത്തിനും നേതൃത്വം വഹിച്ചത് ജബ്ബാറാണ്. ഏലേ ലൈസ ഏലയ്യ ഏലേ ലൈസ ഏലയ്യ ഒരുമയുടെ ശബ്ദം ചുറ്റും മുഴങ്ങി. മോട്ടോറുകൾ പ്രവർത്തന സജ്ജമായി. പമ്പിംഗ് തുടങ്ങി. ഉച്ചയോടെ കുളം ശുദ്ധീകരിച്ച് ബ്ലീച്ചിങ് പൗഡർ കലക്കിയൊഴിച്ചു. ശുദ്ധജലം അമൂല്യമാണ്, പ്രകൃതിയുടെ വരദാനം. വൃത്തിയോടെ സൂക്ഷിക്കുക എന്നൊരു ബോർഡും തയ്യാറായി. കുളം വൃത്തിയാക്കി പോകാനൊരുങ്ങിയവയാണ് മൊയ്തീൻക സന്തോഷ വാർത്തയുമായി എത്തിയത്. നമ്മടെ മുത്ത് രക്ഷപ്പെട്ടു, കുഞ്ഞ് സംസാരിച്ചു, ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭാഗ്യം. എല്ലാവരുടെയും മുഖത്ത് ആശ്വാസം. ഈ ആശ്വാസം നമുക്കങ്ങോളം നിലനിൽക്കണം. വേണ്ടേ? വേണം. എന്നാ ബാക്കി പണി തുടങ്ങുക. ഇതാ കമ്പിങ് എത്തിയിരിക്കണ്. വീരാൻക്കാണ് അത് പറഞ്ഞത്. എന്നാ തുടങ്ങുക. ഞൊടിയിട കൊണ്ട് കമ്പിവേലിയും പൂട്ടും റെഡി. പണിയായുധങ്ങൾ കഴുകിക്കൊണ്ടിരിക്കുന്ന തോമസ് കുട്ടിയാണ് അക്കാര്യം അവരെ ഓർമ്മിപ്പിച്ചത്.
പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയി. എന്താ അത്? നമ്മുടെ കുട്ടികളെപ്പോലെ തന്നെ ഈ കുളത്തെ നന്നായി സംരക്ഷിക്കുക, അതാ ഇനി വേണ്ടത്. എല്ലാവരും ആ അഭിപ്രായത്തെ കൈയടിച്ച് അംഗീകരിച്ചു. എന്നാൽ അവസരവാദിക്ക്, തലച്ചോറ് തീനിക്ക് മാത്രം അതിഷ്ടപ്പെട്ടില്ല. അത് മുഖം തിരിച്ച് വൃത്തിഹീനമായ മറ്റൊരിടം തേടി ദ്രുതഗതിയിൽ കുതിച്ചു. തെളിനീർക്കുളത്തിന്റെ പ്രസക്തി മാധ്യമങ്ങൾ ആഘോഷമാക്കി മാറ്റിയപ്പോൾ പ്രകൃത്യാംബ നിറപുഞ്ചിരിയുമായി ആ ആഹ്ലാദാരവത്തെ വരവേറ്റു. അപ്പോഴും ആ സുന്ദര വിരലുകൾ കൈ ചൂണ്ടുന്നത് തെളിനീർക്കുളത്തിന്റെ കവാടത്തിൽ വെച്ച ബോർഡിലേക്കാണ്. ജാഗ്രത, ജാഗ്രത.
പുനരുജ്ജീവനം സായിപ്രഭ പറമ്പിൽ ബസാർ എഴുതി അവതരിപ്പിച്ച കഥ കേട്ടല്ലോ. ഇനി ചണ്ഡാല ഭിക്ഷുകിയിലെ ബൗദ്ധദർശനം സംസാരിക്കുന്നത് ഡോക്ടർ അനഘ പി കെ.
മലയാള നവോത്ഥാനത്തിന്റെ ഉജ്ജ്വലമായ കാവ്യപ്രതീകമാണ് കുമാരനാശാൻ. താൻ പുലർന്ന കാലത്തെയും തനിക്ക് മുമ്പുള്ള കാലത്തെയും വരാനിരിക്കുന്ന കാലത്തെയും സംസ്കാരം ആശാന്റെ കവിതകളിൽ സൂക്ഷ്മമായി പ്രതിഫലിക്കുന്നുണ്ട്. ജാതിവിരുദ്ധമായ നവോത്ഥാന ചിന്തയുടെ വെളിച്ചം വിതറിക്കൊണ്ട് മുന്നോട്ട് വന്ന കവിയുടെ ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന കൃതികളാണ് ദുരവസ്ഥയും ചണ്ഡാലഭിക്ഷുകിയും. സമത്വാധിഷ്ഠിതമായ ഒരു ലോകം സ്വപ്നം കണ്ടുകൊണ്ടാണ് ആശാൻ ഈ കൃതികൾ രചിച്ചത്. ദുരവസ്ഥയിൽ നിന്നുമുള്ള ഒരു വളർച്ചയാണ് ചണ്ഡാലഭിക്ഷുകി കാഴ്ചവെക്കുന്നത്. ബുദ്ധമത ദർശനം മുന്നോട്ട് വയ്ക്കുന്ന പ്രധാന ആശയം തന്നെ സമത്വാധിഷ്ഠിതമായ ഒരു ലോകത്തെയാണ്. ബൗദ്ധ ദർശനങ്ങളിലൂടെയുള്ള ആ സഞ്ചാരമാണ് ചണ്ഡാലഭിക്ഷുകിയുടെ അന്തർധാര. സ്ത്രീ പുരുഷ ഭേദമില്ലാത്ത സ്നേഹത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച സമത്വ സങ്കല്പങ്ങളിലേക്കാണ് കവി വിരൽ ചൂണ്ടുന്നത്. ബുദ്ധദർശനം ഏതെല്ലാം കാലത്ത് ഏതെല്ലാം രീതിയിൽ ആശാനെ സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് ബുദ്ധചരിത രചനയിലൂടെ വ്യക്തമാണ്. ചണ്ഡാലഭിക്ഷുകിയിലെ അവസാന വരികളിൽ ശ്രീബുദ്ധനെ കൊണ്ടുവരുന്നതും അദ്ദേഹത്തിന്റെ വാക്കുകളും മാത്രം ആലോചിക്കുമ്പോൾ ആ ദർശനം ആശാനിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തിയെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ദർശന സോപാനം. ആസ്തിക ദർശനങ്ങൾ എന്നും നാസ്തിക ദർശനങ്ങൾ എന്നും ഭാരതീയ ദർശനങ്ങൾ പൊതുവെ രണ്ടായി തിരിക്കപ്പെട്ടിട്ടുണ്ട്. വേദപ്രാമാണ്യം അംഗീകരിക്കുന്നത് ആസ്തികം, അംഗീകരിക്കാത്തത് നാസ്തികം. നാസ്തിക ദർശനങ്ങളിൽ ഏറ്റവും പ്രാധാന്യവും പ്രചാരം ലഭിച്ചതും ബൗദ്ധ ദർശനത്തിനാണ്. ശ്രീമദ് ഭാഗവത പുരാണത്തിൽ ബുദ്ധനെ അവതാരമായി വർണ്ണിച്ചു കാണുന്നു. പ്രഥമ സ്കന്ധത്തിലെ മൂന്നാം അധ്യായത്തിൽ ഭഗവാന്റെ ഇരുപത്തിരണ്ട് അവതാരങ്ങൾ വർണ്ണിക്കുമ്പോൾ ഇരുപത്തിയൊന്നാമത്തെ അവതാരമായി തഥ കലൗ സംപ്രവൃത്തെ സമൂഹായ സുരദ്വിഷാം ബുദ്ധോ നാംനാജിന സുധ എന്ന് പറയുന്നുണ്ട്. നാലായി തിരിച്ചിട്ടുള്ള ബുദ്ധതത്വങ്ങൾ ആര്യസത്യങ്ങൾ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ലൗകിക ജീവിതം ദുഃഖപൂർണമാണ്. തൃഷ്ണയാണ് ദുഃഖത്തിന് കാരണം. തൃഷ്ണയെ ദൂരീകരിച്ചാൽ ദുഃഖത്തെ നിവാരണം ചെയ്യാം. തൃഷ്ണയെ നശിപ്പിക്കാനുള്ള മാർഗമാണ് അഷ്ടാംഗ മാർഗം. ശരിയായ വിശ്വാസം, ചിന്ത, വാക്ക്, പ്രവൃത്തി, ജീവിതം, പരിശ്രമം, സ്മരണ, ധ്യാനം ഇത്തരത്തിലുള്ള ആചരണത്തിലൂടെ വ്യക്തി ശുദ്ധീകരിക്കപ്പെടുന്നു.
ദുഃഖത്തിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടുന്നു. പ്രതീത്യ സമുത്പാദനം എന്ന സിദ്ധാന്തം അനുസരിച്ച് അജ്ഞാനമാണ് ദുഃഖത്തിന് മൂലകാരണം. ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവത്തിനും നിലനിൽപ്പിനും ആധാരമായി വർത്തിക്കുന്നത് വസ്തുക്കൾ തമ്മിലുള്ള കാര്യകാരണ ബന്ധമാണ്. സ്ഥൂല സൂക്ഷ്മ പ്രപഞ്ചത്തെ ഈ കാരണത്തിൽ നിന്നും ഈ കാര്യം എന്ന രീതിയിൽ കോർത്തിണക്കിയിരിക്കുന്നു. നമ്മളിന്ന് അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ഒരു മൂലകാരണം ഉണ്ടാകും. ഈ ദുഃഖ പരമ്പരകളെ സംസ്കാരമെന്നും ഇതിന്റെ അവസാനം നിർവാണമെന്നും വിശേഷിപ്പിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ എല്ലാം തന്നെ ആപേക്ഷികവും സോപാധികവും പരസ്പര ആശ്രിതവും ഉൽപ്പത്തി വിനാശങ്ങളുള്ളതുമാണ്. അവിദ്യയാണ് എല്ലാ ദുഃഖങ്ങൾക്കും കാരണം. അവിദ്യയിൽ നിന്നും സംസ്കാരം, വിജ്ഞാനം, വിജ്ഞാനത്തിൽ നിന്നും നാമരൂപം, നാമരൂപങ്ങളിൽ നിന്നും ഷഡായതനം, ഷഡായതനത്തിൽ നിന്നും സ്പർശം, സ്പർശത്തിൽ നിന്നും വേദന, വേദനയിൽ നിന്ന് തൃഷ്ണ, തൃഷ്ണയിൽ നിന്നും ഉപാദാനം, ഉപാദാനത്തിൽ നിന്നും ഭാവം, ഭാവത്തിൽ നിന്നും ജാതി, അതിൽ നിന്നും ജരാമരണം. ഇതൊരു ചക്രം പോലെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ഇതിൻ്റെയെല്ലാം മൂലകാരണമായ അവിദ്യയെ ഇല്ലാതാക്കിയാൽ മാത്രമേ ദുഃഖമയമായ ഈ ചക്രത്തിന് അവസാനമുണ്ടാകുകയുള്ളൂ എന്നാണ് ബൗദ്ധ സിദ്ധാന്തം അനുശാസിക്കുന്നത്. ഹീനയാനം, മഹായാനം എന്ന് രണ്ട് വിഭാഗങ്ങളായി ബുദ്ധമതം വിഭജിക്കപ്പെട്ടിട്ടുണ്ട്. പുറമേയുള്ള ഒരു ഈശ്വരനെ, ശക്തിയെ സ്വയം അവനവന് തന്നെ വെളിച്ചമായി ഭവിക്കുക എന്നതാണ് ഹീനയാനം മുന്നോട്ട് വയ്ക്കുന്നത്. സ്വയം ശുദ്ധീകരണ പ്രക്രിയയിലൂടെയും നിയന്ത്രണത്തിലൂടെയും പ്രാപിക്കാവുന്ന അവസ്ഥയാണ് നിർവാണം. മഹായാന സമ്പ്രദായത്തിൽ നിർവാണം എന്നത് ദുഃഖങ്ങളെ ഇല്ലാതാക്കുക എന്ന അവസ്ഥയല്ല, മറിച്ച് അത് ആനന്ദമയമായ അവസ്ഥയാണ്. ബുദ്ധനെ ഇഷ്ടദേവനായി കരുതി ആരാധിക്കുക എന്ന രീതി ഹീനയാനത്തിലെ സ്വയം പരിശുദ്ധിക്കു വേണ്ടിയുള്ള ശുഷ്കവും കഠിനവുമായ തപസ്സിന്റെ സ്ഥാനത്ത് നിഷ്കാമ കർമ്മത്തിന്റെയും നിർമ്മലമായ വിശ്വപ്രേമത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആദർശമാണ് മഹായാനത്തിലുള്ളത്. ഈ ഒരു പാതയിലൂടെയാണ് ആശാനും സഞ്ചരിക്കുന്നത്. സ്നേഹത്തിൽ നിന്നുദിക്കുന്നു ലോകം, സ്നേഹത്താൽ വൃദ്ധി തേടുന്നു, സ്നേഹം താൻ ശക്തി ജഗത്തിൽ സ്വയം, സ്നേഹം താൻ ആനന്ദമാർക്കും. കാൽപ്പനികനായ വൈരാഗി, കാലം കുറഞ്ഞ ദിനമെങ്കിലും അർത്ഥദീർഘം എന്ന് പാടിക്കൊണ്ട് കവിതാലോകത്തേക്ക് കടന്നുവന്ന കാൽപ്പനിക കവിയാണ് കുമാരനാശാൻ. സ്വകുടുംബത്തോട് പ്രകടിപ്പിച്ച മമതാരാഹിത്യം, ഏകാന്തതയ്ക്കും ധ്യാനത്തിനുമുള്ള താൽപ്പര്യം ആശാനിൽ ചെറുപ്പകാലം മുതൽ ശക്തമായിരുന്നു. ഏകാന്തതയ്ക്കുള്ള ത്വരയും വിജ്ഞാനാസക്തിയും ഭക്തിയും കവിയുടെ സ്വഭാവത്തെ രൂപീകരിച്ച പ്രധാന ഘടകങ്ങളാണ്. കവിയുടെ വളർച്ച നിരന്തരമായൊരു പ്രക്രിയയാണ്. പാലത്തെഴും പുതുനിലാവിൽ അലങ്കുളിച്ചും ബാലാതപത്തിൽ വിളയാടിടും ആടലെന്നെ അല്ലലില്ലാതെ സുഖകരമായ നറുനിലാവിൽ ശോഭ പ്രസരിപ്പിച്ച് നിൽക്കുന്ന പൂവിനെ കാണിച്ചു തരുന്ന കവി അടുത്ത നിമിഷത്തിൽ കണ്ണേ മടങ്ങുക കരിഞ്ഞു മലിഞ്ഞുമാശു മണ്ണാകുമീ മലര് വിസ്മൃതമാകുമിപ്പോൾ, എണ്ണീടുകാർക്കും ഇതുതാൻ ഗതി സാധ്യമെന്ത്, കണ്ണീരിനാൽ അവനി വാഴ്വ് കിനാവ് കഷ്ടം. കാൽപ്പനികതയുടെ ഉയർന്ന തലത്തിലെത്തി പെട്ടെന്ന് വൈരാഗിയായി ഒരു തത്വജ്ഞാനിയായി കവി വളരുന്നു. വ്യാപാരമേ ഹനനമാം വനവേടനുണ്ടോ വ്യാപന്നമായി കഴുകനെന്നും കബോധമെന്നും എന്നാശ്വസിക്കുന്ന കവി ഉൽപ്പന്നമായത് നശിക്കും, അണുക്കൾ നിൽക്കും, ഉൽപ്പന്നമാമുടൽ വെടിഞ്ഞൊരു ദേഹി വീണ്ടും ഉൽപ്പത്തി കർമ്മഗതി പോലെ വരും ജഗത്തിൽ കൽപ്പിച്ചിടുന്നിവിടെ ഇങ്ങനെ ആഗമങ്ങൾ എന്ന ദാർശനിക തലം കൂടി കാഴ്ചവെക്കുന്നുണ്ട്. പരമരിയ കിനാവിലെ ഫലം പറക മനഖക നീ ഭുജിക്കുമോ, ഹാ സുഖങ്ങൾ വെറും ജാലം, ആരറിവു നിയതിതൻ ത്രാസ് പൊങ്ങുന്നതും താനെ താണു പോവതും. എഴുത്തച്ഛൻ കാണിച്ചു തരുന്ന ആ ക്ഷണഭങ്കുരമായ ജീവിതത്തെ കുമാരനാശാൻ ലളിതമായി അവതരിപ്പിച്ചിരിക്കുന്നു. മാറ്റുവിൻ ചട്ടങ്ങളെ ഉദ്ഘോഷിക്കുന്ന കവി മാറ്റം ജീവിതത്തിന്റെ സ്വഭാവമാണെന്ന് ആവർത്തിച്ചു പറയുന്നു. സ്നേഹമാണ് അഖില സാരമൊഴിയിൽ നളിനിയിലെ പ്രശസ്തമായ ഈ വരികൾ വിശ്വപ്രേമത്തിന്റെ അത്യുദാത്തതയിലേക്ക് അനുവാചകരെ നയിക്കുന്നുണ്ട്. ജാതീയതയ്ക്കെതിരെ അനാചാരങ്ങൾക്കെതിരെ നിരന്തരം കലഹിച്ച കവി സ്വാതന്ത്ര്യത്തിന്റെ സ്വച്ഛന്തമായ വിഹായസ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം, എന്നെന്നും നിലനിൽക്കുന്ന സ്നേഹം ജാതിമത വർഗ വംശ ലിംഗഭേദമില്ലാതെ പ്രസരിക്കുന്ന ഒരേയൊരു മതം, അതാണ് മനുഷ്യനെ സംരക്ഷിക്കുന്നതും നിലനിർത്തുന്നതും. ഈ ഒരു സത്യത്തെയാണ് കാൽപ്പനികനായ വൈരാഗി നമുക്ക് കാണിച്ചു തരുന്നത്. അമൃതമശ്നുതേ ഒരു കൃതിയുടെ രചനാനന്തര ചരിത്രമാണ് ആ കൃതിയെ നിലനിർത്തുന്നത്. കൃതിയുടെ അർത്ഥം നിർണയിക്കുന്നത് എഴുത്തുകാരനാണെങ്കിൽ പ്രസക്തി കണ്ടെത്തുന്നത് വായനക്കാരനാണ്. പാരായണ സിദ്ധാന്തങ്ങളിൽ കൃതിയുടെ വായന പുരോഗമിക്കുമ്പോൾ മനസ്സിൽ സംഭവിക്കുന്ന പ്രവർത്തനങ്ങളെ അടയാളപ്പെടുത്തുന്നുണ്ട്. മനസ്സിന്റെ ആഴങ്ങളെ അളക്കാൻ ഭാഷയുടെ ആഴങ്ങൾക്കേ കഴിയൂ എന്ന ഴാക്ക് ലഗാന്റെ വാദവും ഇതിനോട് ചേർത്ത് വായിക്കാവുന്നതാണ്. നൂറുവർഷം തികഞ്ഞ ആശാന്റെ ചണ്ഡാല ഭിക്ഷുകിയും നവീനമായ ആശയങ്ങൾ കൈമാറിക്കൊണ്ടേയിരിക്കുന്നു. ന സോസ്തി പ്രത്യോലോകേയ ശബ്ദാനുഗമാദ്രിതേ, ശബ്ദം പിന്തുടരാത്ത ഒരു പ്രതീതിയും ഈ ലോകത്തിലില്ല എന്നാണ് ഭർതൃഹരി പറയുന്നത്. നവീന ആശയപ്രസരണശേഷിയുള്ള ഭാഷ കാലാതിവർത്തിയായി അനുവാചകരെ പിന്തുടരുന്നു. ആശാന്റെ കാവ്യലോകവും ഇത്തരമൊരു ആസ്വാദക ലോകത്തെ സൃഷ്ടിക്കുന്നു. നശ്വരമായ ജീവിതത്തെ കാവ്യാമൃതം തളിച്ച് അനശ്വരമാക്കുന്ന പ്രക്രിയ നിരന്തരമായി തുടരുന്നു.
ഈശോപനിഷത്തിലെ പ്രസിദ്ധമായ വരികളാണ് വിദ്യാംച അവിദ്യാംച യസ്തദ്യൈതോഭയ സഹ അവിദ്യയാ മൃത്യുതീത്തോ വിദ്യയാ മാം അമൃതമശ്നുതേ. അവിദ്യ മൃത്യുവും വിദ്യ അമൃതവുമാകുന്നു. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിദാശുനി എന്നോതിയ ഭിക്ഷുവിനോട് നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ എന്ന് വിനയപൂർവ്വം മാതങ്കി ചോദിക്കുന്നു. ജാതി ചോദിക്കുന്നില്ല ഞാൻ സോദരി, ചോദിക്കുന്നു നീർ നാവ് വരണ്ടഹോ, ഭീതി വേണ്ട തരികതെനിക്കു നീ, പുണ്യശാലിനി നീ പകർന്നിടുമീ തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുഹൃതഹാരങ്ങൾ നിൻ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം. ആനന്ദ ഭിക്ഷുവിൻ്റെ വാക്കുകളിലൂടെ വിജ്ഞാനാമൃതത്തിൻ്റെ പാതയിലേക്കാണ് ആ ചണ്ഡാല യുവതി നയിക്കപ്പെടുന്നത്. ജാതി ആചാരങ്ങളുടെ അർത്ഥശൂന്യത വെളിവാക്കുകയും ശ്രീബുദ്ധൻ നൽകിയ ജ്ഞാനശക്തിയുടെ പ്രകാശത്തെ പ്രോജ്വലിപ്പിക്കാനും ചണ്ഡാല ഭിക്ഷുകിയുടെ രചനയിലൂടെ ആശാന് സാധിച്ചിട്ടുണ്ട്. ദുഃഖപൂരിതമായ ലൗകിക ജീവിതത്തിൽ നിന്നും രക്ഷ നേടാനുള്ള മാർഗം അഷ്ടാംഗ മാർഗത്തിലൂടെ ആണെന്ന് കാണിച്ചു തരുന്ന ബൗദ്ധദർശന സാരാംശത്തെ പൂർണ്ണമായും ഉൾക്കൊണ്ട കാവ്യമാണിത്. മഞ്ഞ പിഴിഞ്ഞു ഞൊറിഞ്ഞെടുത്തുള്ളൊരു മഞ്ചു പൂവാടയാൽ മേനി മൂടി മുണ്ഡനം ചെയ്തു ശിരസ്സും മുഖചന്ദ്രമണ്ഡലം താനും മസൃണമാക്കി കടന്നുവരുന്ന ഭിക്ഷുവിന്റെ രൂപം ഒറ്റ ചിറകയിലും ദേവതയെപ്പോലെയാണ് ശോഭിക്കുന്നത്. ശരിയായ വാക്ക്, ശരിയായ ചിന്ത, ശരിയായ പ്രവൃത്തി, ശരിയായ പരിശ്രമം, ശരിയായ വിശ്വാസം, ശരിയായ സ്മരണ, ശരിയായ ധ്യാനം എന്നീ അഷ്ടാംഗമാർഗത്തിന്റെ ഓരോ പടവുകൾ കയറി നിർവാണനിധി കണ്ട മഹാസിദ്ധൻ സർവലോകൈക വന്ദ്യൻ ദയാകുലനിലേക്ക്, സാക്ഷാൽ ശ്രീബുദ്ധനിലേക്ക് എത്തിച്ചേരുന്നു. അഷ്ടാംഗമാം ധർമ്മമാർഗം ബാലകഷ്ട തന്നെ ധരിച്ചു വന്ന മാതങ്കി ബ്രാഹ്മണ ഭിക്ഷുണിമാർക്കും വൈശ്യമാന്മിഴിമാർക്കും എല്ലാം ബഹുമതി തോന്നും വിധത്തിലാണ് വളരുന്നത്. സമൂഹത്തിന്റെ സമൂല പരിവർത്തനത്തിന് സ്ത്രീ കാരണഭൂതയാകുന്ന സ്ഥിതിവിശേഷം, അതിലൂടെ സ്ത്രീ സ്വത്വത്തെ ആശാൻ പുനർനിർവചിക്കുന്നു. ആനന്ദ ഭിക്ഷുവിനോട് തോന്നുന്ന അടുപ്പം വളർന്ന് മാതങ്കി ആശ്രമത്തിലെത്തുകയും അതിലൂടെ പുതിയ ജീവിത രീതി കണ്ടെത്തുകയും അവിടുള്ള മറ്റു ഭിക്ഷുണികളിൽ ശ്രേഷ്ഠ സ്ഥാനം ലഭ്യമാവുകയും ചെയ്യുമ്പോൾ സ്ത്രീ ജീവിതത്തിന് വന്ന മാറ്റം ശ്രദ്ധേയമാണ്. സർവം സഹയായ സ്ത്രീയിൽ നിന്നും എന്തും ചെയ്യാനുറയ്ക്കുന്ന സ്ത്രീ ജീവിതത്തിന്റെ മാതൃകയാണ് ആശാൻ വരച്ചിട്ടത്. എങ്ങും ഒരു ശാന്തി വീശി ലോകം മുങ്ങി നിർവാണത്തിൽ താനെ എത്തിനിന്നു ഭാരതത്തിലൊരു പത്തു ശതാബ്ദമശാന്തി. സത്ചിത് ആനന്ദമയമായ ബോധിവൃക്ഷത്തണലിൽ ഉദിച്ച ജ്ഞാനോദയ പ്രകാശം വർഷങ്ങളോളം ശാന്തിയുടെ മന്ത്രം ചൊല്ലി ഭാരത സംസ്കാരത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഈ ദർശനജ്ഞാനത്താൽ കാവ്യലോകത്തെ ശുദ്ധീകരിക്കാൻ ശ്രമിച്ച കാൽപ്പനികനായ വൈരാഗി നമുക്ക് നൽകിയ ചിന്തയുടെ നവലോകം കാലാതിവർത്തിയാണ്. നിരുപാധികമാം സ്നേഹം ബലമായി വരും ക്രമാൽ ഇതാണഴകിതേ സത്യം, ഇതു ശീലിക്കൽ ധർമ്മവും. സ്നേഹമെന്ന ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു തന്ന അക്കിത്തത്തിന്റെ വാക്കുകൾ ഈ സന്ദർഭത്തിൽ സ്മരണീയമാണ്.
ചണ്ഡാല ഭിക്ഷുകിയിലെ ബൗദ്ധദർശനം ഡോക്ടർ അനഘ ബി കെ സംസാരിക്കുകയായിരുന്നു ഇതുവരെ. ഇതോടുകൂടി ഇന്നത്തെ സാഹിത്യരംഗം സമാപിക്കുന്നു.